ദക്ഷിണ കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 1000-ൽ പരം ഇളനീരുകൊണ്ട് 2025 ഫെബ്രുവരി 20 മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു.
വഴിയിൽനിന്ന് കളഞ്ഞുകിട്ടിയ മോതിരം തിരികെ നൽകി സമൂഹത്തിന് മാതൃകയായി SPC cadet. Ramamangalam ഹൈസ്കൂളിലെ ജൂനിയർ SPC കേഡറ്റായ ആരോമൽ ബിനുവാണ് സമൂഹത്തിന് മാതൃകയായത്.
സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയിലൂടെ ആർജിച്ചെടുത്ത സത്യസന്ധതയുടെ നല്ല പാഠം സമൂഹത്തിന് കാണിച്ചു കൊടുക്കുകയാണ് രാമമംഗലം ഹൈസ്കൂളിലെ ജൂനിയർ SPC കേഡറ്റായ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ആരോമൽ ബിനു. വഴിയിൽനിന്ന് കളഞ്ഞുകിട്ടിയ 1 പവന്റെ സ്വർണ്ണമോതിരം തിരികെ നൽകിയാണ് ആരോമൽ മാതൃകയായത്. രാവിലെ സ്കൂളിലേക്ക് വരുന്ന വഴി മോതിരം കിട്ടിയ വിവരം ഉടൻ തന്നെ പഞ്ചായത്ത് മെമ്പർ ബിജി രാജുവിനെയും കായിക അധ്യാപകൻ ഷൈജി കെ ജേക്കബിനെയും ആരോമൽ അറിയിച്ചു. തുടർന്ന് മോതിരത്തിന്റെ ഉടമസ്ഥനെ കണ്ടെത്താനായി രാമമംഗലം പോലീസിൽ മോതിരമേൽപ്പിച്ചു. മോതിരത്തിന്റെ ഉടമസ്ഥൻ അടയാള സഹിതം എത്തിയപ്പോൾ സ്കൂൾ അസംബ്ലിയിൽ വെച്ച് മോതിരം കൈമാറി. ആരോമലിനെ സ്കൂൾ അസംബ്ലിയിൽ വെച്ച് അനുമോദിക്കുകയും ഉപഹാരം നൽകുകയും ചെയ്തു. പ്രധാന അധ്യാപിക സിന്ധു Peter, member Biji Raju, Ramamangalam police sub inspector SI Anil TK, senior civil police officer Jiju Kuriakose, Shaiji K Jacob, Anoop John, Sminu Chacko എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ. 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.